ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. sahvinde🌹സുജൂദ്. വലോ സഹൽ ഇമാമു, ഒരു ഇമാമ് sahvinde🌹സുജൂദ് ഉണ്ടാവാൻ പറ്റിയ, ഉണ്ടാക്കേണ്ട അതിൻ്റെ മുക്തലിയായ എന്തെങ്കിലും കാര്യം മറന്നു, അബാ സുന്നത്തൊക്കെ ഏതെങ്കിലും ഒന്ന് മറന്നു. വലോ ഖബലൽ ഇഖ്തിദായി, സംഭവം ഇമാമ് മറന്നത് ഈ മാമൂമായ ചങ്ങായി തുടരുന്നതിന് മുൻപാണ് മറന്നത്. എന്നാലും വജബത്ത് മുത്താബഅത്തുഹു, മഅ്മൂമിനിക്ക് ഇമാമിനെ ഫോളോ ചെയ്യൽ നിർബന്ധ ഫി സുജൂദി, സുജൂദിൽ. അപ്പൊ ഇമാമു ഒന്നാമത്തെ റക്കാത്തിൽ എന്തോ സംഭവിച്ചിരുന്നു, അത് രണ്ടാമത്തെ റക്കാത്തിൽ അത്തഹിയാത്ത് ഓതിയിട്ടില്ല ഇമാമ്. ഈ മഅ്മൂമ് തുടർന്നതോ നാലാമത്തെ റക്കാത്തിലാ. അപ്പൊ ഇമാമിന് ട്രബിൾ സംഭവിച്ചു. അപ്പൊ ഇമാമ് സഹബിനെ സുജൂദ് ചെയ്യുമ്പം ആരും ചെയ്യണം, മഅ്മൂമും ചെയ്യണം. മഅ്മൂമ് ഞാൻ മറന്നിട്ടില്ലല്ലോ, ഞാൻ തുടരുന്നതിന് മുൻപല്ലേ ഇമാം മറന്നതെന്ന് കരുതിയിട്ട് ചെയ്യാക്കാൻ പറ്റൂല. ഞങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലോ ഫൈലം ഇത്താബിഇ, ഈ മഅ്മൂമ് ഇമാമിനെ ഫോളോ ചെയ്തില്ല, തുടർന്നില്ല സുജൂദില്, ബത്വലത്ത് സ്വലാത്തുഹു, നിസ്കാരം ബാത്തിലാവും. ഇത് ഇമാമിനെ തുടർന്നാൽ മൂപ്പരെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകണം. അത് നമ്മൾ മുഫാറക്കത്ത് കരുതിയാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, മുഫാറക്കത്തും കരുതിയില്ലല്ലോ. അതുകൊണ്ട് ഇമാമിനെ ഫോളോ ചെയ്യുന്ന വേണം. ഓക്കെ.